അതിർത്തിക്ക് അപ്പുറത്ത് നിന്നുള്ള ഷെൽ വർഷവും ഡ്രോൺ ആക്രമണ ഭീഷണിയും ഒഴിഞ്ഞതോടെ സമാധാനത്തിന്റെ പുലരിയിലേക്കാണ് കശ്മീർ മിഴി തുറന്നത്. ഇന്നലെ രാത്രി ഡ്രോൺ ആക്രമണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ശ്രീനഗറിലും ജയ്സാൽമീർ ഉൾപ്പെടെയുള്ള അതിർത്തി ഗ്രാമങ്ങളിലും രാവിലെ സ്ഥിതി ശാന്തമാണ്. ന്യൂസ് ഡെസ്കിൽ നിന്നും സ്നേഹ എസ് നായർ ചേരുന്നു. സ്നേഹ, ഇപ്പോൾ നിലവിൽ ജമ്മു കാശ്മീർ ശാന്തതയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതിന്റെ സന്ദേശമാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ച് ആക്രമണങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
രോഹിണി, അതിർത്തി മേഖലകളെല്ലാം ജമ്മു കാശ്മീർ, പത്താൻകോട്ട്, പഞ്ചാബ്, ശ്രീനഗർ തുടങ്ങിയ അതിർത്തി മേഖലകളെല്ലാം വളരെ ശാന്തമായൊരു പുലർച്ചയിലേക്കാണ് ഇന്ന് മിഴി തുറന്നിരിക്കുന്നത്. കാരണം ഇന്നലെ രാത്രി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വീണ്ടും ഡ്രോൺ ആക്രമണങ്ങളും മറ്റ് പ്രകോപനങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നിട്ടും യാതൊരു തരത്തിലുള്ള ഒരു പ്രകോപനവും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ശാന്തമായ രാത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ നല്ലൊരു പകലിലേക്കാണ് അവരുടെ ജനജീവിതം സാധാരണഗതിയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും വാഹനങ്ങളെല്ലാം പുറത്തിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങളെല്ലാം പതിയെ പതിയെ പുറത്തിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും സൈന്യത്തിന്റെ പൂർണ്ണ സുരക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും മേഖല. അതുപോലെ തന്നെ കേന്ദ്രം സ്ഥിതിഗതികൾ വളരെ നന്നായി നിരീക്ഷിച്ചു വരുന്നതുമുണ്ട്. കാരണം വെടിനിർത്തൽ ധാരണ ഉണ്ടായതിനു ശേഷമാണ് ഒരു വാഗ്ലംഘനം പോലെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വീണ്ടും പ്രകോപനം ഉണ്ടാവുകയും അവർ ഡ്രോണുകൾ ഇന്ത്യൻ മണ്ണിലേക്ക് ഡ്രോണുകൾ വീണ്ടും അയക്കുന്നതും എല്ലാം കണ്ടതാണ്. എന്നാൽ അപ്പോഴും ഇന്ത്യൻ സൈന്യം വളരെ ശക്തമായി തന്നെയാണ് ഇതിനെ എതിർത്തതും വളരെ ശക്തമായി തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വന്ന പ്രകോപനങ്ങളെയും ഡ്രോൺ ആക്രമണങ്ങളെയും എല്ലാം തകർത്തെറിഞ്ഞതും. കാരണം പാകിസ്ഥാൻ ഭീകരവാദികൾ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ india നടത്തുന്നതും. ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് പാകിസ്ഥാനിലുള്ള ഭീകര കേന്ദ്രങ്ങളെ ആയിരുന്നു ഇന്ത്യൻ സൈന്യം ആക്രമിക്കുകയും അതിനുശേഷമായിരുന്നു ഈ ഒരു വെടിനിർത്തൽ ധാരണയിൽ എത്തുന്നതും. എന്നാൽ ഈ വെടിനിർത്തൽ ധാരണ ലോകരാജ്യങ്ങൾ പലരും ഇന്ത്യയും പാകിസ്ഥാനെയും അംഗീകരിച്ചപ്പോഴും ഈ വെടിനിർത്തൽ ധാരണയിൽ അവർ പ്രശംസിച്ചപ്പോഴും വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു രാത്രി പാകിസ്ഥാന്റെ ഒരു പ്രകോപനം, ഡ്രോൺ ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പാകിസ്ഥാനെ വിശ്വാസത്തിൽ എടുക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും വളരെ ശക്തമായ സുരക്ഷയാണ് ഈ മേഖലകളിലെല്ലാം ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇപ്പോഴും ജനജീവിതം അവിടെ ശാന്തമാണ്. ഇന്നലെ രാത്രിയും ഇന്ന് പകലും യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഈ മേഖലകളിൽ ഉണ്ടായിട്ടില്ല. രോഹിണി.
ശരി സ്നേഹ, എന്തായാലും അതിർത്തി ഗ്രാമങ്ങളും അതിർത്തികളും ശാന്തതയിലേക്ക് നീങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. സ്നേഹ എസ് നായരാണ് വിവരങ്ങൾ നൽകിയത്.